ചിരിക്കുട്ട, നമുക്ക് ഈ കാടനെ ഇടിച്ച് അരച്ച് ചതച്ച് ഇത് മസാലയൊക്കെ ചേർത്ത് നമുക്ക് കൈമി ഉണ്ടാക്കാം. എല്ലോട് കൂടിയിട്ടാണ് നമ്മൾ ഇടിച്ചരക്കുന്നത് കേട്ടാ. കാടക്കോഴിക്ക് ചേർക്കേണ്ട മസാലകളാണ് ഈ കാണുന്നതൊക്കെ. ഇഞ്ചി, പിന്നെ പെരുംജീരകം, പട്ടകറാമ്പു, ഏലക്കായി, കുരുമുളക്, മുളക് ചാച്ചത്, ജീരകം, മുളക് പൊടി, ഉപ്പ്, കസൂരി മേത്തി, പിന്നെ ഉള്ളി മുറിച്ചത്, ചെറിയുള്ളി, മല്ലിയില, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത്, പൊരികടല പൊടിച്ച് ചേർക്കും നമ്മളിതിൽ. മിക്സിയിലിട്ട് നന്നായി പൊടിച്ച ശേഷം ചേർക്കും. ഇതിനെ കാടന്നെ എല്ലോട് ചേർത്തിട്ട് അരയ്ക്കുക. എല്ലോട് ചേർത്തിട്ട് അരയ്ക്കും. കുട്ടി എടുക്കും, നമുക്ക് ചെയ്യാൻ പോകുക. അരച്ചിട്ട് വരാം. ബാ ബാ അരച്ചിട്ട് കാടനെ നമുക്ക് എല്ലോട് കൂടിയിട്ട് അരച്ചെടുക്കാം കേട്ടാ. എല്ലോട് കൂടി കുത്തി മൈമാതിരി അരച്ചെടുക്കണം. കാടൻ അങ്ങനെ അങ്ങനെ കുത്തിക്കോ. ആ എല്ലോട് കൂടി കുത്തിക്കോ ചേച്ചി. പിടിക്ക് പിടിക്ക്. ആ ചേച്ചി കുത്തിക്കോ. ആ ഇതാ എല്ലോട് കൂടി ഇങ്ങനെ ചതച്ച് അരച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് അമ്മിക്കല്ല് നന്നായി മൈമാതിരി അരച്ചെടുക്കുക. ഇനി മിക്സിയിൽ വേണമെങ്കിൽ ഇതിന്റെ എല്ലൊന്ന് ചതച്ചിട്ട് മിക്സിയിൽ വേണമെങ്കിൽ അരച്ചെടുക്കാം. നമ്മ പണ്ടത്തെ രീതിയിൽ ചെയ്യാണ്. ഈ എല്ലുകളൊക്കെ നല്ല കാൽസ്യമാണ് നമ്മുടെ ശരീരത്തേക്ക്. ഇതിന്റെ എല്ലുകളൊക്കെ ഗുണം ചെയ്യും, നമുക്ക് ഒരുപാട് ഗുണം ചെയ്യണതാണ് ഇതിന്റെ എല്ലൊക്കെ. ഇതെല്ലൊന്നും കുത്തുവൊന്നുമില്ല. നന്നായി അരച്ച എല്ലൊക്കെ പൊടിഞ്ഞത് മൈമാതിരി ആയിട്ടുണ്ടാവും. അപ്പൊ സുമാറായിട്ടുണ്ട്, നമുക്കിനി വാരിയെടുക്കാം. ഇതിൽ എല്ലും ഒന്നുമില്ല. ഇപ്പൊ ഇതാ മൈമാതിരിയായി. ഇതാ ചിരിക്കുട്ട എല്ലാം സൂപ്പറായി വന്നിട്ടുണ്ട്. എല്ലാം കരഞ്ഞ് പൊടി പൊടി മൈമാതിരി ആയിപ്പോയി. എല്ലുണ്ടൊന്നും അറിയില്ല. ഇനി എല്ലൊക്കെ വയറ്റി പോയാലും ദഹിക്കും, കുത്താണ്ട് മാത്രം നോക്കിയാൽ മതി. ഇതൊക്കെ നമുക്കൊന്ന് അരച്ച് പൊടിച്ചെടുക്കാം. ഇത് ജീരകം, പെരിഞ്ജീരകം, ഇതൊക്കെ കുരുമുളക്, ഇതെല്ലതും ഒന്ന് പൊടിച്ചരച്ചെടുക്കാം. വേണമെങ്കിലും അരച്ചെടുക്കാം. നമ്മളിവിടെ എന്തായാലും കല്ലിൽ ചെയ്തത് കൊണ്ട് എല്ലാം കല്ലിലാക്കണം. പണ്ടത്തെ രീതിയിൽ കല്ലിനൊരു പണി വേണ്ടേ, നമുക്കൊരു പണി വേണം. ഇല്ല ശ്രീകുട്ടാ, ചിരിക്കുട്ടി അരയ്ക്കോ? ഇങ്ങനെ നോക്ക്, ഇങ്ങനെ അരക്കി നോക്കട്ടെ. ആ അരക്കി അരക്കി. ആ ചിജു അരക്കി. ആ ആ ചിജു നന്നായി അരക്കണം. ഇനി അരക്കി, ഇനി അരക്കി. ആ പറഞ്ഞുതരാം. ആ ഈ കുഴവാ ഇതൊരു പത്തമ്പത് വർഷമൊക്കെ ആവും. ഇത് റൗണ്ടിൽ നല്ല വട്ടത്തിലുണ്ടായിരുന്നാണ്. ഞമ്മളുടെ ഉമ്മ അരച്ച് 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 ഞങ്ങൾക്കൊക്കെ ഈ കല്ലിന്റെ പകുതിയൊക്കെ കഴിക്കണേൽ പെട്ടിട്ടുണ്ട്. അരച്ചരച്ച് തേഞ്ഞു ഇത്. ഞമ്മളാ കല്ലിനെ എടുത്തിട്ട് വന്നാണ്. പണ്ട് മിക്സിയൊന്നുമില്ല. അപ്പൊ ഈ കല്ല് എത്ര തേയണമെങ്കിൽ നമ്മുടെ ഉമ്മ എത്ര അരച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും തരാൻ നമുക്ക്. അത് വല്ലതും നമുക്കറിയണ്ട.
നമുക്ക് മിക്സ് ചെയ്തൊക്കെ വന്നപ്പോൾ ഒന്നും അറിയണില്ല. ഈ കല്ലിലും അരിയാട്ട് കല്ലിലും ആട്ടിയൊരുക്കുന്ന ഇടുപ്പ് വേദനയും മുട്ടുംകാല് വേദനയും കൈവേദനയും ഒന്നുമില്ല. ഇപ്പം എല്ലാ സൗകര്യവും മിക്സിയിൽ അടിക്കുന്നവർക്ക് എല്ലാ വേദനയുണ്ട്. എന്നിട്ട് അവർ സുഖമായിട്ട് നടക്കാനും എക്സസൈസിനും പോകും. വീട്ടിൽ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്താൽ മതി, നല്ല എക്സസൈസ്. ഇത് രണ്ട് കൈക്കും ബലമാണിത്. രണ്ട് കൈക്ക് ബലം. നമ്മങ്ങനെ നീക്കുക. ഷിജുക്കുട്ടിക്കൊക്കെ നല്ല കാര്യമാണ്. ഷിജുക്കുട്ടി ചെയ്യത്, ഷിജു ഇതൊക്കെ ചെയ്യണം. ഉം. പണ്ടത്തെ അരവ് ഇങ്ങനെ അരക്ക് ഷിജു, അരക്ക്, ആ അരക്ക്, അങ്ങനെ തന്നെ, ആ അങ്ങനെ തന്നെ ഷിജുക്കുട്ട, അരക്ക് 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 അരക്ക്. നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് ചാച്ചെടുക്കാം കേട്ടോ. അതാ ഇതാ ഇങ്ങനെ തെറിക്കാണ്ട് ആദ്യം ഇങ്ങനെ ഇടിച്ചെടുക്കണം, എന്നിട്ടാണ് അരയ്ക്കുക. ഇതാ ഇങ്ങനെ ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇത് ഇത്ര അരഞ്ഞാൽ മതി ഷിജുക്കുട്ട. ഒന്ന് ഒതുക്കുക, മുറിച്ചതുകൊണ്ട് അത്ര ചതയ്ക്കണ്ട, ഒന്ന് ഒതുക്കുക. അപ്പൊ നമ്മുടെ കാടനെ ഇതാ ഇതുമാതിരി ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ചതച്ച് ഇടിച്ച് അരച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് സാധനങ്ങൾ ചേർത്താം. ശുചിക്കുട്ട ആ ചേർക്ക്, മുളക് ചാച്ച് ചേർക്ക്, ആ കസൂരി മേത്തി, മുളക് പൊടിയിട്, ഉപ്പിട്, ഗരം മസാല ഇട്. നമ്മ എല്ലാം കൂടി പൊടിച്ച ആ മസാല, ഉള്ളിയും പച്ചമുളക് കൂടി ചാച്ചത്, ആ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി ചെറിയുള്ളിയെ കൂടി ചാച്ചത്, ഉള്ളി ചാച്ചത് കുറച്ചും കൂടി ഇട് ശുചിക്കുട്ട. ഇനി എല്ലാം കൂടി ഇളക്ക്. മല്ലി അലിയും, എന്നാ മല്ലി അലിയും, ആ കുറച്ച് കടലമാവ് ഇട്, കടലപ്പൊടി പൊടിച്ചത്, ആ ആ കൂടി ഇങ്ങനെ കലക്കണം. ആ ആ എല്ലാം കൂടി കലക്കണം അങ്ങനെ. എവിടെയും കലരണം ഇത്. ഉപ്പും മുളകും മസാലയും കലന്ന് പിടിക്കണം. ഇങ്ങനെ എങ്ങനെ ആക്കണം ശുചിക്കുട്ട. നമ്മളിതുമാതിരി ചെറുനാരങ്ങ വലിപ്പത്തിൽ ഓരോ ഉണ്ടയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടയാക്കുക. ചെറുനാരങ്ങ വലിപ്പം മതി. ഇനി അത് ചെറുതായാലും കുഴപ്പമില്ല, വലുതായാലും കുഴപ്പമില്ല. ഇതാ ആ അങ്ങനെ ഷേപ്പാക്കുക, ഉരുട്ടുക. ആ ആ ആ ഇതിൽ അതിലിട്. അപ്പോൾ നമുക്കിതിൽ ബ്രെഡിൻ്റെ പൊടി മുക്കി ഇങ്ങനെ ഉരുട്ടി വെക്കാം. അപ്പം നല്ല ഷേപ്പും ഭംഗിയൊക്കെ ഉണ്ടാവും ഈ വെന്ത് കിട്ടിക്കഴിയുമ്പോൾ. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമ്മ ഒരു ചന്തത്തിൽ ഇപ്പോഴത്തെ മെത്തേഡിൽ ചെയ്യണം. പുതിയ ഇപ്പം എല്ലാം ബ്രെഡ് മുക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്. പണ്ട് ബ്രെഡൊന്നും ഇല്ലല്ലോ, റൊട്ടിയാണ് ഉണ്ടാകുക. അന്ന് ബ്രെഡ് സുഖമില്ലാത്തവർ മാത്രമേ കഴിക്കുള്ളൂ. ഇന്നിപ്പോൾ എല്ലാവർക്കും എല്ലാത്തിനും ബ്രെഡ് വേണം. നമുക്ക് കുറച്ച് ബ്രെഡ് ഉള്ളതും ചെയ്യാം, കുറച്ച് ബ്രെഡ് ഇല്ലാത്തതും ചെയ്യാം. രണ്ട് രീതിയിലും കുറച്ച് പകുതി പകുതി ചെയ്യാം. കുട്ടാ എണ്ണ ഒഴുക്കി. ആ ചീ പിടിച്ചോടെ. ആ ആ ആ മെല്ലെ ഇട്, ആ മെല്ലെ ഇട്, ആ ആ ആ ആ ആ ആ ആ. നമ്മളെന്താണെന്നറിയ ഉണ്ടാക്കണത്? കാടക്കോഴിനെ ഇടിച്ച് കൈമി ഉണ്ടാക്കുക. സിജുവിന് നല്ല ഇഷ്ടപ്പെടും അല്ലേ? ആ എല്ലൊന്നും ഇല്ലാണ്ട് തിന്നാലോ. ആ ഞാവ് ഞാവൊന്ന് തിന്നു സിജു. ഞാ എങ്ങനെയാ തിന്നാ? ഞാവ് ഞാവ്. ആ സിജുവിന് നല്ല സന്തോഷമായിട്ടുണ്ട്. ചിക്കൻ കണ്ടാ എനിക്ക് സന്തോഷമാവും. ഇതെന്താ ഉണ്ടാക്കണത്? കാട കൈമ. ആ കാട കൈമ. ആ ആ കാടയിറച്ചി വേകുമ്പോ ഇങ്ങനെ വറുത്തെടുക്കുമ്പോ അത് ഇരട്ടിയായിട്ട് വരും. ഇരട്ടിയായിട്ടാണ് അത് വലിപ്പം വരിക. ഇതുകൊണ്ട് ഇതേമാതിരി ഇരട്ടിയായി, എല്ലാം ചെറുത് ചെറുതിട്ടാണ് ഇപ്പം എല്ലതും ഇരട്ടി വലിപ്പമായി. ഇതാ ചിജിക്കുട്ടാ ചിജിക്കുട്ടാ, ഓ എന്താണ് ചിക്കൻ കിട്ടിയാൽ നല്ല സ്നേഹമാണ് എനിക്ക്. ഓ ഓ ആ ആ കണ്ണടക്കം എടുത്ത് തിന്നുവോ? ആ ശരി ശരി ശരി. ആ ചിക്കൻ കിട്ടുകയാണെങ്കിൽ അവനിക്ക് നല്ല സ്നേഹമാണ്. ഷിജിക്കുട്ടാ ഷിജിക്കുട്ടാ എടുക്കുക, ആ വാരി എടുക്കുക. ആ ആ ഇതാ ഷിജി ഇതാ വാരി എടുക്കുകയാണ്. ആ ഷിജി ഇതിലിട്ടോ വാരിയിട്ടോ. ആ സൗകര്യത്തിന് മേലേക്ക് എണ്ണ തെറിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു സൗകര്യത്തിലാണ് ഇങ്ങനെ പാത്രത്തിലാക്കിയിരുന്നത്. ഷിജിക്കുട്ട മെല്ലിയിട് കേട്ടാ. ആ ആ മെല്ലിയിട്. ആ ആ ആ ആ അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുന്ന ചെറുതായിട്ടൊന്ന് നോക്കി കൊടുത്താൽ മതി. കാടൻ്റെ ഔഷധ ഗുണം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് നാടൻ കാടയ്ക്ക്, ഈ കടയിൽ നിന്ന് വാങ്ങുന്ന കാടയല്ല, നാടൻ കാട്ടിലുള്ള കാടക്കോഴിക്ക് ആയിരം കോഴിക്ക് അരക്കാട എന്നാണ് പഴഞ്ചൊല്ല്. ആയിരം കോഴി തിന്നതിൻ്റെ പരവാണ് ഒരു അരക്കാട കഴിച്ച കിട്ടുന്നത്. അത് പറഞ്ഞാൽ എല്ലൊക്കെ ഇടിച്ചു പൊടിച്ചിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. പണ്ട് ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പൊക്കെ നമ്മളിത് കഴിച്ചിട്ടുണ്ട്. അതെങ്ങനെയാ പറഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തക്കാരുണ്ട് എരുമയൂര്, മലയ ഭഗവതി പറയും, മലയപ്പതിൻ്റെ അടുത്ത്. മലയപ്പൊതി എന്നാ ഞങ്ങൾ പറയാം, മലയ ഭഗവതി എന്നൊക്കെ പറയും. അവിടെ ചെറിയൊരു കുറ്റിക്കാടുണ്ട്, ഒരു ഇത്ര ഹൈറ്റ് ഉണ്ടാവും, ഒരു ഒരു മീറ്റർ ഒന്നര മീറ്ററുള്ള കുറ്റിക്കാട്, ചെറിയ ചെറിയ ചെടിക്കൂട്ടങ്ങളുണ്ടാവും. അപ്പം ഈ കാടപ്പക്ഷി നമ്മ അതിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ അത് പറന്നിട്ട് ദൂരെ പോയില്ല, ഒരു അഞ്ച് മീറ്ററൊക്കെ പോവുള്ളൂ. അവിടെ പോയിട്ട് ആ കുറ്റി അടുത്ത കുറ്റിക്കാട്ടിലിരിക്കും. അങ്ങനെ നിറയെ കുറ്റിക്കാടുകളുണ്ടാവും. അപ്പം ഈ പറന്ന് പോയി ഇരുന്ന സ്ഥലം ഇവർ വാച്ച് ചെയ്തിട്ട് അതിൽ പോയിട്ട് മീൻ പിടിക്കണ മാതിരി വല വീശും. വല വീശി അതിൽ അഞ്ചാറ് കാട അതിൻ്റെ ഉള്ളിൽ പൊടി വലയിൽ കുടുങ്ങി കിട്ടും. അതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവർ ഇതേമാതിരി അതിനെ വൃത്തിയാക്കി കല്ലിലിട്ട് ഒന്നുമില്ലെങ്കിൽ അരക്കയിലിട്ടിട്ട് ഇടി ഇടിക്കും, അല്ലെങ്കിൽ കല്ലിലിട്ട് അരയ്ക്കും. എന്നിട്ട് ഇങ്ങനെ വറുത്ത് തരും. അത് പറഞ്ഞാൽ കാട ചെറുതായിരിക്കും, പക്ഷെ അത് വറുത്ത് കഴിഞ്ഞാൽ അത് ആ കാട്ടുകാടകൾ വറുത്ത് കഴിഞ്ഞാൽ ഇരട്ടിയാവും. നമ്മ വിചാരിക്കുന്നത് എന്താ ചെറിയ കാട ഇത് എത്ര ആൾക്കാരെ തികയുന്നൊക്കെ നോക്കും. പക്ഷെ അഞ്ചും ആറും കാട കിട്ടിയ ഒരു വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാതിരിയായി. ഒരു കാട കിട്ടിയാൽ തന്നെ അത് തന്നെ കുറേ ഉണ്ടകൾ കിട്ടും.
അങ്ങനെയാണ് കാടൻ്റെ ഗുണങ്ങളും നമ്മ പണ്ട് കഴിച്ച രീതികളും. അന്ന് ഈ ബ്രെഡൊന്നും ചേർക്കില്ല, ബ്രെഡ് പൊടി എന്നുള്ള രീതിയൊന്നും അന്നില്ല. അന്ന് ഉപ്പ്, മുളക്, കുരുമുളക് അത് തേച്ച് എണ്ണയിൽ വറുത്തെടുക്കും, അത്ര തന്നെ. പക്ഷേ അതിന് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഗുണമാണ്. പക്ഷേ എല്ലാവർക്കും ഇത് കിട്ടില്ല. കാട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി പിടിക്കാൻ പറ്റുന്നവർക്കും പിന്നെ ആദിവാസികൾക്കൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് കാട് അടുത്തുണ്ട് പറഞ്ഞിട്ടൊന്നും കിട്ടില്ല. ഇതിന് ഒരു മീൻ പിടിക്കണ മാതിരി പ്രത്യേക കഴിവും ഒരു ശ്രമവും ഉള്ളവർക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആ ഓർമ്മയിലാണ് ഞാനിത് ചെയ്യുന്നത്. കല്ലിലൊക്കെ അരച്ച്, എല്ലൊക്കെ അരച്ച് കുത്തിപ്പൊടിച്ച്, എല്ലൊക്കെ മിക്സിയിൽ ഇനി അരച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഒന്ന് കല്ലിലിട്ട് ആദ്യം കുത്തി എല്ലൊന്ന് കറക്റ്റാക്കിയ ശേഷം മിക്സിയിൽ അരയ്ക്കുക. എല്ലൊന്നും വലിയ ബലമൊന്നും ഇല്ലാത്ത എല്ലാണത്. ഇപ്പം നമ്മളിവിടെ റസ്ക് പൊടി മുക്കിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്, റസ്ക് പൊടി ഇല്ലാണ്ടും രണ്ട് രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരി ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ല് എല്ലൊക്കെ പൊടിച്ച് ചേർത്തി ഇതിൽ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇതിൽ നിന്നുള്ള ഗുണങ്ങളൊക്കെ കിട്ടും. കാൽസ്യം മാതിരിയുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ നമുക്ക് ഇതിന്ന് നമ്മുടെ ശരീരത്തിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ അരച്ച് വറുത്ത് കഴിക്കുക. ഉപ്പും മുളകും എരിവും മസാലയും ഒക്കെ ചേർത്തിട്ട്. ചിജിക്കുട്ട എടുക്ക്, ആ ചിജു എടുക്ക്, നീ ഒറ്റയ്ക്ക് എടുക്ക്. ആ ആ ഇട്ടോ, അതിലിട്ടോ. ആ ആ ആ അങ്ങനെയാണ് ആക്കണ്ട. ബ്രെഡ് പൊടിനെ മുക്കിയത്. പണ്ടൊന്നും ഈ ബ്രെഡ് പൊടിയൊന്നുമില്ല. നമ്മളൊരു മുകളിലൊരു പരപരപ്പുമായി ചന്തത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ബ്രെഡ് പൊടി മുക്കിയാണ്. നല്ല എടുത്തിട്ട് ആ ആ അണ്ണ അങ്ങനെ നാക്കണ്ട. ആ ആ സിജു എടുക്ക്. ആ സിജുവിനൊക്കെ നന്നായിട്ട് അറിയും, മാമാൻ്റെ അല്ലേ സിജിക്കുട്ടി. ആ ഇതാ ഉണ്ടാക്കിയതൊക്കെ അപ്പോഴേക്കപ്പോഴേക്ക് എല്ലാവരും തിന്ന് കഴിച്ചു. ഇനി കുറച്ചന്നെ ഉള്ളൂ. സിജിക്കുട്ടാ എന്നാ ഇതല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാ സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഇതേമാതിരി ഉണ്ടാക്കി കഴിക്കുക.